ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ആവോലി മീൻ കിട്ടി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രൈ ഒന്ന് വീഡിയോ ഉണ്ടാക്കാമെന്ന് കരുതി. ഞാൻ എനിക്ക് രണ്ട് ആവോലി മീനാണ് കിട്ടിയത്. വെള്ള ആവോലിയാണ് ഇത്. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ ഗുണങ്ങളുള്ള ഒരു മീനാണ് ഈ ആവോലി മീൻ. എത്ര മീൻ കഴിച്ചാലും, ഈ ആവോലി മീൻ കഴിച്ചാലും യാതൊരു വിധത്തിലുള്ള അനാരോഗ്യവും നമുക്ക് ഉണ്ടാക്കാത്തതാണ് ഈ ആവോലി മീൻ. വില അല്പം കൂടുതലാണെങ്കിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മുൻപിൽ തന്നെയാണ് ഈ ആവോലി മീൻ. മീനിൽ വെച്ച് തന്നെ രാജാവ് എന്ന് പറയാം അല്ലേ? ഈ ആവോലി മീൻ നല്ല വൃത്തിയായിട്ട് കഴുകണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് നമുക്കിതിനെ എന്ത് ചെയ്യണം, മിക്സ് ചെയ്യണം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടെ നമുക്ക് ചേർക്കാം. അത് കഴിഞ്ഞ് കാൽ ടീസ്പൂൺ കുരുമുളകും കാൽ ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് നമുക്കിതിനെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ മസാലയൊക്കെ നന്നായിട്ട് ഇതിലൊന്ന് യോജിപ്പിച്ചങ്ങ് എടുക്കാം കേട്ടോ. ഇത് കുരുമുളക് പൊടിയാണ്, ഇത് ഗരം മസാല. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതിനെ നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്കിതിനെ വെളിച്ചെണ്ണയിൽ നമുക്ക് പൊരിച്ചെടുക്കാം. അടുപ്പിൽ ഇരുമ്പ് ചട്ടി വെച്ചാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് മീൻ കഷ്ണങ്ങൾ ഓരോന്ന് വീതം നമുക്ക് എണ്ണയിലേക്ക് നമുക്ക് ഇടാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിതിനെ പൊരിച്ചെടുക്കേണ്ടത്. ഇതിൻ്റെ മീറ്റാണെങ്കിൽ വളരെ സോഫ്റ്റാണ്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വേണം നമുക്കിതിനെ പൊരിച്ചെടുക്കാൻ. ഒരു വശം വെന്തതിന് ശേഷം നമുക്കിതിനെ തിരിച്ചിടാം. വളരെ സാവകാശം വേണം നമുക്കിതിനെ തിരിച്ചിടാൻ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകും. വളരെ സോഫ്റ്റായ മീറ്റായതുകൊണ്ടാണ്. മീൻ നന്നായിട്ട് മൊരിഞ്ഞു വന്ന് ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് വളരെ ടേസ്റ്റിയായ ഒരു ഫിഷ് ഫ്രൈ ആണ്. നിങ്ങളും ഇതുപോലെ ആവോലി മീൻ കിട്ടിയാൽ വാങ്ങി പൊരിക്കണം കേട്ടോ. Thanks for watching.